ലോകമെമ്പാടുമുള്ള മനുഷ്യർ എല്ലാവരും തന്നെ ഹ്യൂമൻ ബീയിങ് എന്ന പൊതുചിന്തയ്ക്കപ്പുറം പലപ്പോഴും വിവിധ കാരണങ്ങളാൽ പരസ്പരം ഭിന്നിച്ചു നിൽക്കുന്നു എന്നതാണ് ഏറ്റവും സങ്കടകരമായ ഒരു കാര്യമെന്ന് പറയുന്നത്. അതിലേറ്റവും ആദ്യം പലരുടെയും മനസ്സിലേക്ക് കടന്നു വരുന്ന ഒരു കാര്യം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ നമ്മുടെ നാട്ടിൽ പ്രകടമായിക്കൊണ്ടിരിക്കുന്ന വേർതിരിവുകളെ കുറിച്ചായിരിക്കാം. അത്തരത്തിലുള്ള ധാരാളം സംഭവ വികാസങ്ങളിലൂടെ കടന്നു വരികയും ഇപ്പോഴും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള സമൂഹം തന്നെയാണ് നമ്മുടേത്. അതിന് ഒരുപാട് വലിയ ഉദാഹരണങ്ങളിലേക്കൊന്ന് കടക്കണ്ട, മണിപ്പൂരിലേക്കൊന്ന് ചെന്ന് നോക്കിയാൽ മതി. മണിപ്പൂർ ഉൾപ്പെടെയുള്ള ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ വിരൽ ചൂണ്ടുന്നതും അവയൊക്കെ തന്നെയാണ്. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായി നിൽക്കുന്ന മറ്റൊരു കാര്യമാണ് ഏത് ഉയർന്ന ജാതിയിലും മതത്തിലും പെട്ടാലും നിറം എന്ന ഒരൊറ്റ കാര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമുള്ള വിവേചനം, വേർതിരിവ്. അതിനോടൊപ്പം തന്നെ ചേരുന്ന വിവിധ വംശീയതയുടെ പേരിലുള്ള ആധിപത്യങ്ങൾ, കുറ്റകൃത്യങ്ങൾ എന്നിവയെല്ലാം തന്നെ എക്കാലവും ഒരു തീര കളങ്കം തന്നെയാണ് നാം മനുഷ്യകുലത്തിന് വരുത്തി വച്ചിരിക്കുന്നത്. ബ്രസീൽ യുവതാരം വിനീഷ്യസ് ജൂനിയറിന്റെ പേരും കണ്ണീരണിഞ്ഞ ആ മുഖവും നാം ഒരിക്കലും മറക്കുവാനിടയില്ല. ഈയിടെ നമ്മുടെയെല്ലാം കണ്ണുകൾ ഒരുപോലെ തന്നെ ഈറനണിയിപ്പിച്ച ഒരു കാഴ്ചയായിരുന്നു മൈതാനത്ത് അദ്ദേഹത്തിന് നേരെ അരങ്ങേറിയ വംശീയ അതിക്രമത്തിൻ്റേത്. കാലം എത്ര കാതം മുന്നോട്ട് സഞ്ചരിച്ചെന്ന് നാം അവകാശപ്പെടുമ്പോഴും ഇപ്പോഴും അതിപുരാതന ചിന്തകളിൽ തളക്കപ്പെട്ടു നിൽക്കുന്ന ആ അവസ്ഥയിൽ നിന്നും നമ്മുടെ മോചനം പ്രാപ്യമാവുന്നത് എന്നാണെന്ന കാര്യത്തിൽ ഒരു ഉത്തരം ഇനി ഏത് കാലത്താണ് നമുക്ക് കണ്ടെത്തുവാൻ വേണ്ടി സാധിക്കുന്നത്? വംശീയ അധിക്ഷേപങ്ങളുടെയും കൂട്ടക്കുരുതികളുടെയും കാര്യമെടുത്ത് പരിശോധിക്കുന്ന അവസരത്തിൽ എക്കാലവും മുഴങ്ങിക്കേൾക്കുന്ന ഒരു പേരുണ്ട്. ഹിറ്റ്ലർ എന്ന ലോകം കണ്ട ഏറ്റവും വലിയൊരു സ്വേച്ഛാധിപതിയുടെ ആ ഭരണത്തിൻ്റെ തന്നെയാണ് ആ കഥ എന്ന് പറയുന്നത്. ഹിറ്റ്ലറിന്റെ സ്വേച്ഛാധിപത്യ ഭരണത്തിനെതിരെ ലോകമെങ്ങും നടന്ന വിവിധ തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ചരിത്രത്തിൽ ഇടം നേടിയപ്പോൾ തന്നെ അവയ്ക്കെതിരെ അതിന് മേൽ ഒരു പുകമറ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ട് ഹിറ്റ്ലർ നടത്തിയ ചില ഇടപെടലുകൾ കൂടി നാം ഒന്ന് ഓർത്തെടുക്കേണ്ടതുണ്ട്. ചരിത്രത്താളുകളിൽ സുവർണ ലിപികളാൽ ഫാസിസത്തിന്റെ വംശീയ അജണ്ടയ്ക്കുമേലുള്ള മാനവികതയുടെ വിജയമായി 1936 ബെർലിൻ ഒളിമ്പിക്സിനെ രേഖപ്പെടുത്തിയപ്പോൾ പിഴച്ചത് ഹിറ്റ്ലറിന്റെ ചില കണക്കുകൂട്ടലുകൾ കൂടിയാണ്. തന്റെ നേതൃത്വത്തിലുള്ള നാസി മേധാവിത്വത്തിന് കീഴിൽ ജർമ്മൻ ജനത സംതൃപ്തരെന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടി അഡോൾഫ് ഹിറ്റ്ലർ നടത്തിയ ശ്രമമായിരുന്നു 1936 ചരിത്രപ്രസിദ്ധമായിട്ടുള്ള ബെർലിൻ ഒളിമ്പിക്സ്. കൂടാതെ ജർമ്മനിയിൽ നാസി അധിനിവേശം ഒട്ടും തന്നെ ഇല്ലെന്ന് തെളിയിക്കാൻ വേണ്ടിയുള്ള ധാരാളം ശ്രമങ്ങളും ഹിറ്റ്ലർ അന്ന് നടത്തിയിട്ടുണ്ട്. എന്നാൽ ആര്യവർഗമാണ് മറ്റു വിഭാഗങ്ങളെക്കാൾ ഉയർന്നതെന്ന് വിശ്വസിച്ചിരുന്ന ഹിറ്റ്ലർ ആര്യവർഗം വിജയിക്കാൻ വേണ്ടി മാത്രമുള്ളവരാണെന്ന് ധാരാളം പ്രചരിപ്പിച്ചും പോന്നു. ഇത് തെളിയിക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം ചെയ്തത് എന്താണെന്നറിയാമോ? 1936 നടന്ന ബെർലിൻ ഒളിമ്പിക്സിൽ കൂടുതൽ കൂടുതൽ ഇനങ്ങളിൽ മത്സരിപ്പിച്ചു. ആരെ? ആര്യവർഗത്തിൽപ്പെട്ടവരെ മാത്രം. അതേസമയം തന്നെ ഹിറ്റ്ലറുടെ പ്രതീക്ഷ പോലെ തന്നെ ജർമ്മനി ഒളിമ്പിക്സ് മത്സരങ്ങളിൽ വ്യക്തമായ മേധാവിത്വം വെച്ച് പുലർത്തി മുന്നേറുക തന്നെ ചെയ്തു. എന്നാൽ അതിൽ നിന്നെല്ലാം തന്നെ ഏറെ വ്യത്യസ്തമായ ഒരു തിരിച്ചടി നേരിട്ടതാണ് ഹിറ്റ്ലർ എന്ന മനുഷ്യനെ ഏറെ തളർത്തി കളഞ്ഞത്.
തന്റെ പേരിലും ആര്യവംശത്തിന്റെ പേരിലും ഒളിമ്പിക്സ് എക്കാലവും അറിയപ്പെടണമെന്ന് ആഗ്രഹിച്ച ഹിറ്റ്ലറിനെയും അദ്ദേഹത്തിന്റെ വംശീയവാദത്തെയും വെല്ലുവിളിച്ചുകൊണ്ട് അമേരിക്കയിൽ നിന്നെത്തിയ ഒരു കറുത്ത വർഗ്ഗക്കാരനായിരുന്ന ജെസ്സി ഓവൻസിന്റെ പേരിലാണ് പക്ഷേ ബെർലിൻ ഒളിമ്പിക്സ് ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. അന്നത്തെ ആ ഒളിമ്പിക്സ് റെക്കോർഡുകളെല്ലാം തന്നെ ഓടിച്ചാടിക്കൊണ്ട് അദ്ദേഹം പാടെ തിരുത്തി കുറിക്കുകയായിരുന്നു. മത്സരിച്ച നാലിനങ്ങളിലാണ് ഓവൻസ് അന്ന് സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയത്. 100 മീറ്റർ, 200 മീറ്റർ ഓട്ട മത്സരം, long jump, 4x100 metre relay എന്നിവയിലായിരുന്നു അദ്ദേഹത്തിന്റെ ചരിത്രപരമായ സ്വർണ്ണ വേട്ട. വെറും 10.3 സെക്കൻഡിലാണ് 100 മീറ്റർ ഓവൻസ് ഓടിയെത്തിയത്. റാൽഫ് മെറ്റ്കാഫിനെ തോൽപ്പിച്ചായിരുന്നു ഓവൻസ് തന്റെ സ്വർണ്ണവേട്ടയ്ക്ക് തുടക്കമിട്ടത്. നമുക്കറിയാം, ഇന്നത്തെ കാലത്തുള്ള ഒരു ചരിത്രം പരിശോധിക്കുന്ന സമയത്ത് ഹുസൈൻ ബോൾട്ട് എന്ന ലോകത്തെ അതിവേഗ ഓട്ടക്കാരൻ, അദ്ദേഹത്തിന്റെ ഓട്ടത്തെ പറ്റിയിട്ട് നമ്മൾ ഒരുപാട് പ്രകീർത്തിച്ചതുമാണ്. അദ്ദേഹം 9 സെക്കൻഡിലോളം തന്നെ എടുത്തിട്ട് അദ്ദേഹത്തിന്റെ ഓട്ടം പൂർത്തീകരിച്ചിരിക്കുന്ന ആ ഒരു സമയം, ആ ഒരു ചരിത്രം നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അതിനു മുൻപ് തന്നെ പതിറ്റാണ്ടുകൾക്ക് മുൻപ് ഇങ്ങനെയൊരു ചരിത്രം 10 ദശാംശം ഏതാനും ചെറിയൊരു വ്യത്യാസത്തിന്റെ സെക്കൻഡുകളിൽ മാത്രമാണ് അന്നൊരു ചരിത്രം സൃഷ്ടിച്ചത്. അതുപോലെ ഒരുപാട് ഒരുപാട് ചരിത്രങ്ങൾ നമ്മൾ ഓർമ്മിക്കപ്പെടാതെ വിസ്മൃതിയിൽ ആണ്ടു നിൽക്കുന്നതുണ്ട്. ഇതുപോലത്തെ ഒരു ഓഗസ്റ്റ് മാസത്തിലെ 3-ാം തീയതിയിലായിരുന്നു 100 മീറ്ററിൽ ഓവൻസ് അന്ന് സ്വർണം സ്വന്തമാക്കിയത്. തുടർന്ന് തൊട്ടടുത്ത ദിവസമായ ഓഗസ്റ്റ് 4-ന് 8.06 മീറ്റർ ചാടിക്കൊണ്ട് തന്നെ ലോങ് ജമ്പിലും അദ്ദേഹം സ്വർണം കരസ്ഥമാക്കിയിട്ടുണ്ട്. തന്റെ തന്നെ ലോക റെക്കോർഡിന് വെറും 3.25 ഇഞ്ച് മാത്രം പിന്നിലായിരുന്നു. വീണ്ടും തൊട്ടടുത്ത ഓഗസ്റ്റ് 9-ന് 4x100 metre റിലേയിൽ ലോക റെക്കോർഡോടെ നാലാം സ്വർണം കൂടി കരസ്ഥമാക്കിയതോടെ ഗ്യാലറിയിൽ മുഴങ്ങിയ കരഘോഷങ്ങളും ആവേശങ്ങൾക്കുമിടയിൽ അമ്പരന്ന് നിന്നുകൊണ്ട് തന്നെ അടക്കിപ്പിടിക്കാനാവാത്ത കോപത്തോടെ നാണം കെട്ട് തൊലിയുരിഞ്ഞുകൊണ്ട് സ്റ്റേഡിയം വിട്ടു പോവുകയായിരുന്നു അഡോൾഫ് ഹിറ്റ്ലർ എന്ന ലോകം കണ്ട എക്കാലത്തെയും ഏറ്റവും വലിയ സ്വേച്ഛാധിപതിയായിട്ടുള്ള ഭരണാധികാരി. ഹിറ്റ്ലറുടെ ഏകാധിപത്യത്തിന് മേൽ കായിക ലോകത്തിന്റെ വിജയമായി തീരുകയായിരുന്നു ഓവൻസിന്റെ ആ സുവർണ ചരിത്ര നേട്ടം. എന്നാൽ മത്സര വിജയത്തിന് ശേഷം ഓവൻസ് നടത്തിയ ഒരു പ്രതികരണമുണ്ട്. ആ പ്രതികരണം മറ്റൊരു ദുശ്ചിന്തയെ കൂടി തുറന്നു കാണിക്കുന്നതായിരുന്നു. മത്സരത്തിനൊടുവിൽ വിജയിയായ തനിക്ക് ഹിറ്റ്ലർ ഹസ്തദാനം നൽകിയെന്നും പക്ഷേ തൻ്റെ തന്നെ ഭരണാധികാരിയായിട്ടുള്ള അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ഫ്രാങ്ക്ലിൻ റൂസ്വെൽറ്റ് തനിക്കൊരു അഭിനന്ദന സന്ദേശം പോലും അറിയിച്ചില്ലെന്നായിരുന്നു ഓവൻസിന്റെ ആ പ്രതികരണം. അത് വിരൽ ചൂണ്ടുന്നത് എന്താണ്? അന്ന് ആ കാലത്ത് അമേരിക്കയിൽ നടന്നിട്ടുണ്ടായിരുന്ന കടുത്ത വംശീയ അധിക്ഷേപത്തെക്കുറിച്ചും അതിൻ്റെ സൂചനകളെക്കുറിച്ചും ഒക്കെ തന്നെയാണ്. അതിൽ നിന്നൊക്കെ ഇന്ന് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട് അമേരിക്കയിൽ. പക്ഷേ അതൊക്കെ നമ്മളെ വിരൽ ചൂണ്ടുന്നത് ഒരു കാലത്ത് നമ്മുടെ തന്നെ ആയിട്ടുള്ള സഹോദരങ്ങളെല്ലാം തന്നെ എന്തൊക്കെ അനുഭവിച്ചു, എന്തൊക്കെ നേരിട്ടു, ഏതൊക്കെ പീഡനങ്ങളിലൂടെയൊക്കെ തന്നെ അതിജീവിച്ച് വന്നു എന്നതൊക്കെ തന്നെയാണ്. അതേസമയം തന്നെ 33ഓളം സ്വർണമടക്കം 89 മെഡലുകൾ സ്വന്തമാക്കിയ ജർമ്മനി ഒളിമ്പിക്സിൽ ഒന്നാമതെത്തി തങ്ങളുടെ കരുത്ത് വിളിച്ചോതിയെങ്കിലും 9 പതിറ്റാണ്ടിനോടടുക്കുമ്പോഴും ബെർലിൻ ഒളിമ്പിക്സ് ഇന്നും അറിയപ്പെടുന്നതാകട്ടെ ഓവൻസിന്റെ മാത്രം പേരിലാണ്.
അതൊരു പ്രതികാരം കൂടിയായിരുന്നു. തിന്മയുടെ മേൽ നന്മ എഴുതി ചേർത്ത മധുര പ്രതികാരം. എന്നാൽ വർഷങ്ങൾക്കിപ്പുറവും കെട്ടടങ്ങാത്ത ചില വംശീയ കോമരങ്ങളുടെ മനുഷ്യത്വഹീനമായ പ്രവൃത്തികളും വികലമായ ചിന്തകളും കാരണം നാണം കെട്ട് തലതാഴ്ത്തി നിൽക്കേണ്ടുന്ന അവസ്ഥയാണ് നമുക്ക് വന്നിരിക്കുന്നത്. കഴിഞ്ഞ മെയ് 10-ന് വലൻസിയയുടെ മെസ്റ്റാല സ്റ്റേഡിയത്തിൽ നടന്ന റയൽസിന്റെ മത്സരത്തിന് ശേഷം വെറും 22 വയസ്സുകാരനായ ബ്രസീലിയൻ താരം വിനീഷ്യസിന് നേരെ നടന്ന വംശീയാതിക്രമം ലോകമെമ്പാടും ഒരുപാട് ചർച്ചയായതാണ്. നിരവധി തവണയാണ് റയൽ മുന്നേറ്റ താരമായിട്ടുള്ള വിനീഷ്യസ് ജൂനിയർ വംശീയാധിക്ഷേപത്തിന് ഇരയായിട്ടുള്ളത്. ലാലിഗയിൽ കഴിഞ്ഞ സീസണിൽ വലൻസിയക്കെതിരെ റയല് തോൽവി വഴങ്ങിയതിനെ തുടർന്നാണ് വിനീഷ്യസിന് നേരെ കടുത്ത വംശീയാധിക്ഷേപം ഉയർന്നു പൊങ്ങിയത്. ഗ്യാലറിയിലിരുന്ന കാണികളിൽ നിന്നും കുരങ്ങുവിളി ഉൾപ്പെടെ അസഹനീയമായ അധിക്ഷേപങ്ങൾ വരെ കേൾക്കേണ്ടി വന്നതോടെ താരം റഫറിയോട് പരാതിപ്പെടുകയും വലിയ പ്രതിഷേധം ഉയർന്ന സാഹചര്യത്തിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്നെ കളം വിടുകയും ചെയ്തു. ആ കാഴ്ചകൾ ലോകത്തെ ഒന്നടങ്കം തന്നെ ഒരുപോലെ വേദനിപ്പിച്ചിട്ടുള്ളതാണ്. തുടർന്ന് ഒരുപാട് ചർച്ചകൾ ലോകത്ത് അരങ്ങേറുകയും അദ്ദേഹത്തിന് പിന്തുണയേകിക്കൊണ്ട് തന്നെ ലോകത്തെ പ്രമുഖരുൾപ്പെടെ രംഗത്ത് വരുന്ന ഒരു കാഴ്ചയും നമ്മൾ കണ്ടു. വളരെ വേദന നിറഞ്ഞതായിരുന്നു ഓരോ സംഭവങ്ങളും. തുടർന്ന് വിവിധ ഫുട്ബോൾ മത്സരങ്ങളിൽ താരത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ സഹതാരങ്ങളും മറ്റു ടീമുകളും മൈതാനത്ത് തങ്ങളുടെ പിന്തുണ അർപ്പിച്ചുകൊണ്ട് ആ മനുഷ്യനെ അവരുടെ ഹൃദയത്തോട് ചേർത്ത് നിർത്തുന്ന കാഴ്ചകളാണ് പിന്നീട് ലോകം കണ്ടത്. ആ കാഴ്ചകൾ കാണുന്ന ഏവരിലും ഒരേപോലെ തന്നെ അത്യന്തം ആവേശവും അഭിമാനവുമാണ് തുളുമ്പി നിന്നത്. എല്ലാറ്റിനുമുപരി നമ്മുടെ തന്നെ ഒരു സഹോദരന് ലഭിക്കുന്ന ആദരമായിട്ട് കൂടിയാണ് നാം ഓരോരുത്തരും അത് ഓരോന്നും കണ്ടു നിന്നത്. പിന്നീട് നടന്ന സംഭവ വികാസങ്ങൾ ഇപ്പോൾ മറ്റൊരു ചരിത്രഗാഥയായും രേഖപ്പെടുത്തിയിരിക്കുകയാണ്. വംശീയാധിക്ഷേപം കൊടികുത്തി വാണിരുന്ന 1936 കാലഘട്ടത്തിൽ നടന്ന ഒളിമ്പിക്സ് അമേരിക്കൻ കറുത്ത വർഗ്ഗക്കാരനായ ഓവൻസ് എന്ന കായിക താരത്തിന്റെ പേരിലാണ് അറിയപ്പെട്ടിരുന്നതെങ്കിൽ പതിറ്റാണ്ടുകൾക്കിപ്പുറം 2023 ലോകത്തെ ഏറ്റവും അധികം ആരാധകരുള്ള കായിക ഇനമായ ഫുട്ബോൾ മത്സരത്തിന്റെ അമരത്വം വഹിക്കുന്ന ഫിഫയുടെ വംശീയ വിരുദ്ധ സമിതിയുടെ തലവനായി ബ്രസീലിയൻ യുവതാരം വിനീഷ്യസ് ജൂനിയറിനെ തന്നെ തിരഞ്ഞെടുക്കുകയും അതിന് തൊട്ടു പിന്നാലെ തന്നെ റിയോ സർക്കാർ വംശീയ വിരുദ്ധ നിയമത്തിന് വിനീഷ്യസ് ജൂനിയറിന്റെ പേര് തന്നെ നൽകി നിയമം പുറത്തിറക്കിയിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വംശീയ വിരുദ്ധ നിയമത്തിന് വിനി ജൂനിയർ നിയമം എന്ന പേര് നൽകാമെന്ന് സർക്കാർ വൃത്തങ്ങളെല്ലാം തന്നെ ഐക്യകണ്ഠേന എടുത്തൊരു തീരുമാനം അംഗീകരിക്കുകയായിരുന്നു എന്നത് തന്നെ ഒരു വലിയ മാറ്റത്തിന്റെ സൂചനയാണ്. അത് വരുത്താൻ പോകുന്ന മാറ്റങ്ങൾ വളരെ വലുത് തന്നെയാണ്. ഇനി വംശീയപരമായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള പരാമർശങ്ങൾ ഉണ്ടായാൽ കായിക മത്സരങ്ങൾ പൂർണ്ണമായോ അല്ലാതെയോ നിർത്തിവെക്കാമെന്നതാണ് വിനി ജൂനിയർ നിയമം കൊണ്ട് അർത്ഥമാക്കുന്നത്. വംശീയാധിക്ഷേപം നടന്നാൽ പാലിക്കേണ്ട നടപടിക്രമങ്ങൾ കൃത്യമായി തന്നെ നിയമത്തിൽ പരാമർശിക്കുന്നുമുണ്ട്. കൂടാതെ വംശീയ പരാമർശത്തിനെതിരെ നിർബന്ധിത വിദ്യാഭ്യാസ ക്യാമ്പയിനുകൾ നടത്താമെന്നും നിയമം നിർദ്ദേശിക്കുന്നുണ്ട്. അതൊരു തുടക്കമല്ലേ? വലിയൊരു മാറ്റത്തിന്റെ സൂചനയല്ലേ നമുക്കതിൽ നിന്നും പ്രകടമാകുന്നത്? വരാനിരിക്കുന്ന വലിയൊരു മാറ്റത്തിന്റെ തുടക്കം. ദുശ്ചിന്തകൾക്ക് ഈ ഭൂമിയിൽ സ്ഥാനമില്ലെന്ന് ഉറക്കെ ഉറക്കെ പ്രഖ്യാപിക്കുന്ന ആ വലിയൊരു മാറ്റത്തിന്റെ ശങ്കുലി തന്നെ. ആ മാറ്റത്തിന് തുടക്കം കുറിക്കാൻ ഹൃദയം തകരുന്ന വേദനയിലാണെങ്കിലും നിയോഗിക്കപ്പെട്ട വിനീഷ്യസ് ജൂനിയറിന്റെ വാക്കുകൾ കൂടി നമ്മൾ കേൾക്കേണ്ടതുണ്ട്.
ഇന്ന് വളരെ സവിശേഷമായ ഒരു ദിവസമാണ്. എൻ്റെ കുടുംബം ഇന്ന് വളരെ അഭിമാനിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ വളരെ ചെറുപ്പമാണ്. എനിക്ക് ഇത്തരത്തിലുള്ള ആദരവ് ലഭിക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. മരക്കാന സ്റ്റേഡിയത്തിൽ നടന്ന ചടങ്ങിനിടെ വിനീഷ്യസ് എന്ന ആ ചരിത്ര മനുഷ്യൻ പറഞ്ഞ വാക്കുകളായിരുന്നു ഇത്. അപമാനം കാരണം നെഞ്ചു പൊട്ടിക്കൊണ്ട് മൈതാനത്തോട് വിട പറഞ്ഞ് ഒടുക്കം ഇനിയൊരാൾക്കും അങ്ങനെ ഒരു അവസ്ഥ ഒരിക്കലും ഒരു കാരണവശാലും സംഭവിക്കരുത് എന്ന ഉറച്ച തീരുമാനത്തിന്റെ ഭാഗമാവാൻ സാധിച്ച ആ വലിയ മനുഷ്യന്റെ ഹൃദയത്തിൽ നിന്നുമുള്ള വാക്കുകൾ. ഒരുപക്ഷെ തൻ്റെ ആത്മാഭിമാനത്തിനേറ്റ വേദന കാരണം അന്ന് അദ്ദേഹം എക്കാലത്തേക്കുമായി കായിക ലോകത്തോട് തന്നെ വിട പറഞ്ഞിരുന്നുവെങ്കിൽ ഒരിക്കലും ഇങ്ങനൊരു മാറ്റത്തിനോ നേട്ടത്തിനോ ഭാഗവാക്കാവാൻ പോലും സാധിച്ചേക്കുമായിരുന്നില്ല. പക്ഷേ ചാരത്തിൽ നിന്നും പറന്നുയർന്ന ഫീനിക്സ് പക്ഷിയെ പോലെ അദ്ദേഹം നടത്തിയ ആ ഉയർത്തെഴുന്നേൽപ്പ് ഒരു പുതിയ ലോകത്തിലേക്കാണ്. മനുഷ്യകുലം ഒന്നടങ്കം കെട്ട ചിന്തകൾക്ക് വിട പറയാനൊരുങ്ങുന്ന പുതിയ കാലത്തിലേക്ക്. അന്ന് ഹിറ്റ്ലറിന്റെ ചിന്തകളിലൂടെ ഒരർബുദം പോലെ മനുഷ്യകുലത്തെ ആകെ ബാധിച്ച ആ മഹാരോഗത്തെ എന്നേക്കുമായി ഈ ഭൂമുഖത്ത് നിന്ന് തന്നെ തുടച്ചു നീക്കാൻ സാധിക്കട്ടെ ഓരോ മാറ്റങ്ങളിലൂടെയും നമുക്കേവർക്കും.